അപ്പോൾ നമ്മുടെ അടുത്ത് മിക്സ് കോട്ടൺ ഉണ്ട്, ചന്ദേരി കോട്ടൺ ഉണ്ട്, ലിനൻ കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റുണ്ട്, അജറക് പ്രിന്റുണ്ട്. എല്ലാ തര വെറൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും വെറും കോട്ടൺ സാരീസിൻ്റെ മാത്രമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു കളക്ഷൻ വിത്ത് ബ്ലൗസിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആദ്യം എന്നാൽ സാരി കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കാനോ പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം സാരി വരുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. പ്യുവർ കോട്ടണിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറഞ്ഞത് ഇതേപോലത്തെ സാരിയുടെ ബിസിനസ്സിൽ നിങ്ങൾ ഈ ഒരു സാരി നിങ്ങൾ ആഡ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ആഡ് ചെയ്തോളൂ. ഈ വരുന്ന 3 മാസം ഈ ഒരു സാരിയുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിരിക്കും നമ്മുടെ നാട്ടിൽ. കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ട് വരുന്ന തന്നെ ഈ ഒരു സാരിയുടെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആയിരിക്കും. ഏത് സാരിയാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടായിരിക്കുമല്ലോ. കോട്ടൺ സാരി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് കോട്ടൺ സാരിയാണ്. ഇപ്പം നമ്മുടെ വിൻ്റർ സീസൺ വരും. അപ്പോൾ വിൻ്റർ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കോട്ടൺ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തണുപ്പിലും ചൂടിലും കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഈ കോട്ടൺ സാരീസ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് തന്നെയാണ് നമ്മുടെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് കസ്റ്റമേഴ്സ് വരും തന്നെ ഈ ഒരു വെറൈറ്റി മേടിക്കാൻ വേണ്ടി. നമ്മുടെ എടുത്ത് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് 102 രൂപ തൊട്ട് വെറൈറ്റീസ് തുടങ്ങുന്നത്. ആ ഒരു റേറ്റിന് നിങ്ങൾ സാരി നമ്മുടെ നാട്ടിൽ മേടിക്കാൻ പോയാൽ അത് തന്നെ ഒരു 300, 350, 500 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് മിക്സ് കോട്ടൺ ഉണ്ട്, ചന്ദേരി കോട്ടൺ ഉണ്ട്, ലിനൻ കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റുണ്ട്, അജറക് പ്രിന്റുണ്ട്. എല്ലാ തര വെറൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും വെറും കോട്ടൺ സാരീസിൻ്റെ മാത്രമായിട്ട്. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഷോപ്പ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വെറൈറ്റി നിങ്ങളുടെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. പലതര പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വരുന്നുണ്ട്. ഡെയിലി വെയർ യൂസ് തൊട്ട് നമ്മുടെ അടുത്ത് ഫെസ്റ്റിവൽ സീസണിൻ്റെ എല്ലാ തരം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് എൻ്റെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്നല്ല, എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ സാമ്പിൾ കാണിക്കാൻ പോയി ഈ ഒരു മൊത്തം സാമ്പിൾ നമ്മളൊരു വീഡിയോയിൽ കാണിക്കാൻ പോയ ഒരു വീഡിയോ വന്നാൽ ഒരു ദിവസം മൊത്തം എടുത്താലും നമുക്ക് ആ വീഡിയോ തീരത്തില്ല, അത്രയും വലിയൊരു വീഡിയോ ആവും. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയി കുറച്ച് ലൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ താഴത്തെ ബോർഡർ എന്ന് പറഞ്ഞാൽ ജെറിയുടെ ബോർഡറിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് പ്രിന്റ് അല്ല, ഇത് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോഡിയിലും ചെറിയ ചെറിയ നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഫുൾ നിങ്ങൾക്ക് കോട്ടൺ സാരി നിങ്ങൾക്ക് പ്യുവറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ചന്ദേരി കോട്ടണിൻ്റെ മേളിലെന്ന് പറയാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലൈറ്റ് കളർ, അപ്പോൾ ലൈറ്റ് കളേഴ്സിൻ്റെ മൊത്തം ചാർട്ട്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മൊത്തം സെറ്റും കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫാൻസി വെറൈറ്റി ഞാൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് കിട്ടുന്നുണ്ട്. ഈ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് താഴത്തെ ഭാഗത്തിൽ ഞങ്ങൾക്ക് പറയാൻ പോയാൽ ഇതിൽ നിങ്ങൾക്ക് ഇതിലെ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് ചെറിയ വരുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ മൊത്തം പ്രീമിയം കളക്ഷൻസ് പ്യുവർ കോട്ടൻ്റെ മേള നിങ്ങൾക്ക് കിട്ടുന്നത്. 1500 2000-ൻ്റെ റേഞ്ചിൻ്റെ താഴെ നിങ്ങൾക്ക് ഏത് ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടത്തില്ല നമ്മുടെ നാട്ടിൽ. അത്രയും പ്രീമിയം കളക്ഷനാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്. വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് കോട്ടൺ സാരീസിൽ തന്നെ. ഇതിൻ്റെയും താഴത്തെ ബോർഡർ നിങ്ങൾക്ക് ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യിക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
വെറും 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വെറും എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ, പ്രിന്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി പ്രീമിയം പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് അടിപൊളി കോട്ടൺ സാരിയുടെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോന്റെ ത്രൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ മതി. ഞാൻ തരുന്ന നമ്പറും മലയാളിൻ്റെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈസിലി കംഫർട്ടബിളി നിങ്ങൾക്ക് നല്ലൊരു പറയാൻ പറ്റും നിങ്ങൾക്ക് ഏത് കളക്ഷനാണ് വേണ്ടത്, എങ്ങനത്തെ കളക്ഷനാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു കളക്ഷൻ വിത്ത് ബ്ലൗസിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആദ്യം എന്നാ സാരി കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കാനോ പ്രിന്റഡിന് മേളിലാണ് നിങ്ങൾക്ക് മൊത്തം സാരി വരുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. പ്യുവർ കോട്ടണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞത് ഇതേപോലത്തെ ബോർഡർ മാച്ചിങ് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബ്ലൗസും നിങ്ങൾക്ക് കോട്ടണിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, പ്രിന്റഡിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒഫീഷ്യൽ വേൾഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നമുക്ക് ടീച്ചേഴ്സ്മാർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഫുൾ ബോഡിയിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. സെറ്റ് വൈസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. പ്ലെയിൻ കളറിൽ നിങ്ങൾക്ക് ബോർഡർ പ്രിന്റഡ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതെന്തോ നമ്മൾ ട്രാൻസ്പോർട്ട് വഴി അയക്കുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഈ സൈഡിലും നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളർ ഞാൻ ആദ്യം കാണിച്ചു, അതിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു പ്രിന്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന വേറൊരു വർക്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോഡിയിൽ നല്ലൊരു ഫ്ലവറിന്റെ വർക്ക് കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ബോർഡറിൽ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വെച്ചേക്കുന്ന നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഫുൾ കൗണ്ടറും നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ഞാൻ ഒരു പ്രാവശ്യം കറക്കി നോക്കാൻ നോക്കാം, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു ഫുൾ കൗണ്ടറും നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും ആദ്യമേ നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫുൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ കോട്ടൺ സാരിയുടെ വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ, വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്തോളൂ, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ എല്ലാത്തരം ഓപ്ഷൻസും ഉണ്ട്. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പുതിയ പ്രോഡക്റ്റും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.